സ്വർണം പവൻ 50,000-ത്തിലേക്ക് താഴാൻ പോവാണ് അത്ര. ഇത് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഞെട്ടലുണ്ടാവും. കാരണം ഇന്ന് ഒക്ടോബർ 13 സ്വർണത്തിന് വില 92,000 രൂപയായിട്ട് നിൽക്കുകയാണ്. 92,000-ത്തിന് 40 രൂപ കമ്മിയുള്ളൂ. എങ്ങനെ പോയാലും 10 ദിവസം കൊണ്ട് 1 ലക്ഷം രൂപയാവും എന്നുള്ളതായിരുന്നു ആദ്യത്തെ കണക്ക്. പക്ഷെ ഗാസയിൽ വെടിനിർത്തൽ പ്രഖ്യാപിച്ചതും കൊണ്ടും ഡോളറിന് വില കൂടിയതും കൊണ്ടും സ്വർണത്തിന് എന്തായാലും വില കമ്മിയാവും. ചില വിദഗ്ധർ പറയുന്നത് ഇത് 50,000 വരെ എത്തുന്നതാണ്. പക്ഷെ കൂടുതൽ ആൾക്കാരും പറയണത് 25% കമ്മിയാവുള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ 1 ലക്ഷത്തിന് 25% കമ്മിയാവണമെങ്കിൽ എങ്ങനെയായാലും പവന് ഒരു 75,000 രൂപയെങ്കിലും ആവുമെന്ന് ഉറപ്പുള്ള ഒരു കാര്യമാണ്. ഇപ്പൊ സ്വർണ്ണം 75,000 ആവുകയാണെങ്കിൽ കല്യാണ പാർട്ടികൾക്കും നിക്ഷേപകർക്കും എല്ലാം നല്ലൊരു അവസരമായിരിക്കും. കാരണം 75,000-ത്തിന് ഇപ്പൊ സ്വർണം കിട്ടുകയാണെന്ന് പറഞ്ഞാൽ നമുക്ക് എന്തായാലും നല്ലൊരു ലാഭം തന്നെയായിരിക്കും. അടുത്ത നവംബർ ഡിസംബറിലൊക്കെ വിവാഹമൊക്കെ നല്ല കൂടുതലാണ്. അപ്പൊ നിങ്ങൾ ഇപ്പൊ തന്നെ വലിയ സ്വർണം പർച്ചേസ് ചെയ്യാണ്ട് കുറച്ചും കൂടി വെയിറ്റ് ചെയ്യുകയാണെങ്കിൽ എന്തായാലും കുറച്ച് കമ്മിയാവും. ഗാസയിലെ വെടിനിർത്തൽ എന്തായാലും സ്വർണത്തെ നേരിട്ട് ബാധിക്കുന്നില്ലെങ്കിലും US-ലെ ഡോളറിന്റെ വില കൂടുന്തോറും നമ്മുടെ സ്വർണത്തിന് ശരിക്കും ഡയറക്റ്റ് ആയിട്ട് തന്നെ അത് ബാധിക്കാറുണ്ട്. അപ്പൊ എന്താ സംഭവിക്കുക? പലിശ നിരക്ക് കൂട്ടേണ്ടി വരും. പലിശ നിരക്ക് കൂടുന്തോറും നമുക്ക് സ്വർണം വാങ്ങാനുള്ള താല്പര്യം പോകും. കാരണം പണയം വെക്കുമ്പോൾ പലിശ കൂടുകയല്ലേ, അതുകൊണ്ട് നമ്മൾ സ്വർണത്തിന് കൂടുതൽ വാങ്ങാനുള്ള സാധ്യത വളരെ കുറവായിരിക്കും. ക്രൂഡ് ഓയിലിന്റെ വില സാമ്പത്തിക സാഹചര്യങ്ങളും എപ്പോഴും നോക്കിയിട്ട് വേണം നമ്മൾ എപ്പോഴും സ്വർണം വാങ്ങാൻ. സ്വർണം എപ്പോ വാങ്ങണം എന്ന് തീരുമാനിക്കാൻ. ക്രൂഡ് ഓയിലിന്റെ വില കുറയും തോറും നമ്മുടെ സ്വർണത്തിന് നല്ല വ്യത്യാസം തന്നെ കാണാറുണ്ട്. ഇതുപോലെ നിങ്ങൾ ഷെയർ മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യണ ഒരാളാണെങ്കിൽ നിങ്ങൾ എപ്പോഴും സെൻസെക്സ് നോക്കുക. സെൻസെക്സ് എപ്പോഴും കൂടുകയാണെങ്കിൽ സ്വർണത്തിന് എന്തായാലും വില കമ്മിയാവും. അതുകൊണ്ട് സെൻസെക്സ് എപ്പോഴൊക്കെ കമ്മിയാവണോ അപ്പോഴൊക്കെ സ്വർണത്തിന് വിലയും കൂടാറുണ്ട്. അപ്പോൾ സെൻസെക്സ് നോക്കിയിട്ട് നിങ്ങൾക്ക് എന്തായാലും സ്വർണം വാങ്ങലോ വിൽക്കണോ എന്നുള്ളത് നിങ്ങൾക്ക് തന്നെ സ്വയം അപ്പപ്പ തന്നെ തീരുമാനിക്കുന്നതാണ്. അതുകൊണ്ട് എപ്പോഴും സ്വർണം വാങ്ങുമ്പോൾ ഗോൾഡ് ETF വാങ്ങുന്നതായിരിക്കും നിങ്ങൾക്ക് നല്ല സുരക്ഷിതം. നിങ്ങൾ സ്വർണം വാങ്ങുമ്പോൾ ഫിസിക്കൽ ഗോൾഡ് വാങ്ങിയിട്ടാണ് നിങ്ങൾ അതിന്റെ ഒരു സമ്പത്ത് കൂട്ടുന്നതെങ്കിൽ, നിങ്ങൾ സ്വർണം വാങ്ങുമ്പോൾ ഫിസിക്കൽ ഗോൾഡ് വാങ്ങിയിട്ടാണ് അതിന്റെ ആസ്തി കൂട്ടാൻ നിങ്ങൾ ശ്രമിക്കുന്നതെങ്കിൽ നിങ്ങൾ ഒരിക്കലും ആഭരണങ്ങൾ വാങ്ങരുത്. കാരണം അതിൽ പണിക്കൂലി നല്ല കൂടുതലായിരിക്കും. അതിന് പകരം നിങ്ങൾ ഗോൾഡ് കോയിനോ ഗോൾഡ് ബാറോ വാങ്ങണമെങ്കിൽ അതിൽ പണിക്കൂലി 1% 2% എടുക്കുള്ളൂ. ഒരു പവൻ കോയിന്റെ പണിക്കൂലി വേണിച്ചാൽ വെറും 300 രൂപ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് ബാറോ അല്ലെങ്കിൽ കോയിനോ വാങ്ങാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ ഗോൾഡ് ETF വാങ്ങുക. അവിടെയാണെങ്കിൽ പണിക്കൂലി ഇല്ല, GST ഇല്ല, ഒന്നുമില്ല.